ഫ്രണ്ട്സ്, Amma Antony Creations പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ടോമി കാലത്ത് തന്നെ വിളിച്ചു പറഞ്ഞു, എൻ്റെ കൃഷി മുഴുവനും നശിച്ചു പോയിടാന്ന് പറഞ്ഞ് വിളിച്ചു. അപ്പോൾ ഞാനത് കാണാനും അത് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാനും പ്രേക്ഷകരെ കാണിക്കാനും കൂടിയാണ് ഞാനിവിടെ വന്നിരിക്കുന്നത്. ഞാൻ വന്ന് കണ്ടപ്പോൾ എനിക്കും വളരെ വിഷമം തോന്നി. കാരണം ഇത്രയധികം സ്ഥലം കളച്ചുകുത്തി വളം ചെയ്ത് ഉണ്ടാക്കി കൊണ്ടുവന്ന ഒരു സംരംഭം നശിച്ചു പോയി കണ്ടപ്പോൾ എനിക്കും വളരെ വിഷമം തോന്നി. അല്ല ടോമി, ഇങ്ങോട്ട് വന്നേ. ഇതിവിടെ എന്ന് പിടിച്ച മഴയാ?
ഒരു 3 ദിവസമായി മഴ തുടങ്ങിയിട്ട്.
3 ദിവസമായല്ലോ.
ആ മഴ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമായി, പക്ഷെ ശക്തമായിട്ടുള്ള മഴ തുടങ്ങിയത് 3 ദിവസമായി.
ആ, 3 ദിവസമായി.
അതെ.
അപ്പോൾ ഇത്രയും ഭാഗത്ത് ഈ കൃഷി നശിച്ചതിന് സത്യത്തിൽ എത്ര രൂപ ഇതിന് നഷ്ടം വന്നു?
ഇപ്പം മത്ത, കുമ്പളം, പയറ്, വെണ്ട 4 വെറൈറ്റിയാണ് ഇവിടെ കൃഷി. 5 വെറൈറ്റി ഉണ്ട്, ചീരയുണ്ട്. ചീര കൂട്ടല്ല, 5 വെറൈറ്റി ഇവിടെ കൃഷി ഇറക്കിയിട്ടുണ്ട്. ഈ 5 വെറൈറ്റിക്ക് കൂടി ഇതാകെ പൊട്ടിച്ചാണ് ഒരു 2 പൊട്ടിക്കിലോ 3 പൊട്ടിക്കിലോ പൊട്ടിച്ചുള്ളൂ വെണ്ടക്കായ. ബാക്കി പൊട്ടിക്കാൻ കിടക്കുക. പയറ് ഏതാണ്ട് ഒരു 2 കിലോന് എത്ര സ്ഥലത്ത് ആകെ പൊട്ടിച്ചിട്ടുള്ളൂ.
അതെ അതെ അതെ.
ആ 2 കിലോ 3 കിലോ പയറ് അത്രയ്ക്കേ പൊട്ടിച്ച് കൊണ്ടുപോയി കൊടുത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുമ്പളങ്ങ ഒരു 25 കിലോനാകെ പൊട്ടിച്ചുള്ളൂ. വെള്ളരി കംപ്ലീറ്റ് വെള്ളത്തിന്റെ അടിയിലുണ്ട്.
ഉവ്വ
അതുപോലെ തന്നെ മത്ത വെള്ളരി വെള്ളത്തിന്റെ അടിയിലുണ്ട്, കുമ്പളം വെള്ളത്തിന്റെ അടിയിലുണ്ട്, വെണ്ട ആകമാനം ചീഞ്ഞെടുക്കുന്നുണ്ട്, പയറ് ചീഞ്ഞെടുക്കുന്നുണ്ട്. മൊത്തം ഒരു 50,000 രൂപ എനിക്ക് ചിലവുണ്ട്.
ഉവ്വല്ലേ.
ഞാൻ ഇവിടുന്ന് വളം ഇവിടേക്ക് എത്തണം എന്നുണ്ടെങ്കിൽ അവിടുന്ന് 1 കിലോമീറ്റർ കൂടി ചോക്കണം,
ഈ പാടത്തേക്ക് ചോക്കണേ
വാർത്തയിൽ ചോക്കണം. ഇവിടെ വന്ന് രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകുന്നേരത്തിന് പോവാ. ഇത് കാണുക നിങ്ങൾ. ഇത് ഏത് സമയത്ത് എനിക്ക് നിത്യസംഭവമാണ്. അതായത് മഴ പെയ്താലും അതുപോലെ തന്നെ ചില സമയത്ത് കാറ്റ് വീശാലായാലും കാറ്റ് ഊതുമ്പോഴായാലും ഇങ്ങനെ കിടുന്ന നാശങ്ങൾ സംഭവിക്കാറുണ്ട്. ഇനി വരുമോ എന്നുള്ളത് പറയാൻ പറ്റില്ല. ഇനിയിപ്പോൾ വീട്ടിൽ കുറച്ചധികം വാഴയുണ്ട്. അപ്പം ഇനിയിപ്പോൾ അതിനെന്ത് സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റില്ല.
ഒന്നും പറയാൻ പറ്റില്ല.
അപ്പോൾ നിങ്ങൾ ഇത് കാണുക, ഇത് കണ്ട് മറ്റുള്ളവർക്ക് ഇത് മനസ്സിലാക്കുന്നതിന് നിങ്ങൾ പകർന്നു നൽകണം. എന്താ വെച്ചാൽ ഇതുള്ളതാണോ അല്ലെങ്കിൽ ഇല്ലാത്തതാണോ നിങ്ങൾ കാണുന്നതിന് വേണ്ടിയാണ് നിങ്ങളെ വിളിച്ചു വരുത്തിയേക്കണത്, കാട്ടിത്തരുന്നത്.
അതെ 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 അതെ
ആ വളരെ ബുദ്ധിമുട്ടായി പോയി. ഞാൻ കൃഷിക്കാരന് ഇത് വളരെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഞാൻ വളരെ ഒരു കൊച്ചുകുട്ടിയെ താലോലിക്കുന്ന മലയാളി കൃഷിയൊക്കെ വളർത്തി കൊണ്ടുവരുന്നത്.
അതെ അതെ.
ഇതാകമാനം ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്ത കൊടുക്കുന്ന പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഇത് കംപ്ലീറ്റ് വെള്ളത്തിൻ്റെ അടിയിലായതുകൊണ്ട് വളരെ വിഷമമുണ്ട്.
ഉവ്വല്ലേ.
ആ അപ്പോൾ നാളെ അല്ലെങ്കിൽ തിങ്കളാഴ്ച അത് കൃഷി ബന്ധപ്പെട്ട അധികാരികളെ അറിയിക്കുന്നതാണ്.
അപ്പോ
നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് ഇന്ന് സെക്കൻഡ് സാറ്റർഡേ മുടക്കണം.
അതല്ലേ.
അപ്പം മറ്റന്നാ അത് വേണ്ടപ്പെട്ട ആൾക്കാർ ഇന്ന് 2 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ കൊഴിയും.
അപ്പോ ഉവ്വ
ഇപ്പം ഇലകളൊക്കെ കൊഴിഞ്ഞു തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ഇത് കാണുക, നിങ്ങൾ ഇത് മനസ്സിലാക്കുക.
ഉവ്വ. അപ്പൊ സുഹൃത്തുക്കളെ, ഭീമമായ നഷ്ടം, ഒരു കർഷകന് 50,000 രൂപ നഷ്ടം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ സംഭവം തന്നെയാണ്. അത്രയും നഷ്ടം വന്നിരിക്കുന്ന ഒരവസ്ഥയിൽ ഞങ്ങളും ഇതിലധികമായി ദുഃഖിക്കുന്നു.
ഇത് കുമ്പളല്ലേ?
അതെ.
ഇതിലൊക്കെ ഇങ്ങനെ വെള്ളം കിടന്ന വല്ല കസക്കേടും സംഭവിക്കുക.
ഇതപ്പടി ചീഞ്ഞു പോയി കിടക്കുക.
അതെ.
ഇതിന്റെ ഇലയുടെ കളർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും.
ഓ,
ദേ ഇതിന്റെ താഴ്ത്തേക്ക് നോക്കുക. ഈ വെണ്ടക്കായും ഇതുപോലെ തന്നെ ഈ കുമ്പളവും.
ഈ വെണ്ടയൊക്കെ ഇങ്ങനെ വെള്ളം വന്ന് നിന്നാ വല്ല കംപ്ലൈന്റ് ഉണ്ടാവോ?
വെള്ളം അപ്പടി പഴുത്തില്ലേ, അത് പഴുത്ത് നിൽക്കണമെന്നാണ് ഈ കാണുന്നത്.
അതെ,
ആ, അത് നാളത്തെ വരുമ്പോ അതിന്റെ ഇല കൊഴിയും.
ഇല കൊഴിയും.
ആ, ഇന്ന് ഇതിപ്പോ തന്നെ വാടി നിൽക്കുന്നുണ്ട്.
സുഹൃത്തുക്കളെ, ഇത് ഒരു കർഷകൻ വളരെ പാടുപെട്ടുണ്ടാക്കുന്ന കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സംഭവങ്ങളാണ്. കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് അല്ലെങ്കിൽ കാലാവസ്ഥ കെടുതി കൊണ്ട് അവരൊക്കെ കഷ്ടത്തിലാകണ ഒരവസ്ഥയാണത്. ഈ വെണ്ടക്കായ അപ്പം അങ്ങനെയാണെങ്കിൽ ഇന്ന് തന്നെ പൊട്ടിച്ച് അവസാനിപ്പിച്ചൂടെ?
ഇന്ന് പൊട്ടിക്കാന്ന് പറഞ്ഞതിന്റെ കാരണം ഇന്ന് പൊട്ടിക്കാനും വന്നേക്കണേ. അതേ കണ്ട, അതേ കുമ്പളങ്ങ കിടക്കണ നോക്കിയേ, കുമ്പളങ്ങ വെള്ളം കയറിയിട്ട് നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ ഇതേ
എവിടെ? ആ കുമ്പളങ്ങ ഇത് ഇതണ്ട, ഇത് കേട് ചീഞ്ഞു വേണ്ട.
അതിന്റെ വെള്ളം ഒന്ന് ചെളി നോക്കുക. ഇതേ പഴുത്ത് കേട് ചീഞ്ഞു. ഇതേ ദേ ആ കുമ്പളം കാണാം, ദേ അതിന്റെ കളറ് കാണാം.
അയ്യോ, ആ ഉവ്വ.
എന്താ ആ വെള്ളത്തിൽ കിടക്കണേ. ഇതിന്റെ അപ്പുറത്ത് വേറെ സാധനങ്ങൾ നിങ്ങൾ കാട്ടിത്തരാം. അതുപോലെ തന്നെ വെള്ളത്തിന്റെ അടി കിടക്കണത് വെറുതെ പറഞ്ഞു പോണതല്ല. അത് ഒരു കൃഷിക്കാരൻ ഇത്ര സ്ഥലത്ത് കൃഷി ചെയ്തിട്ട്, ഒരു കൃഷിക്കാരൻ ഇത്ര സ്ഥലത്ത് കൃഷി ചെയ്തിട്ട് ഒരു 4 പൊട്ടിക്കല പൊട്ടിച്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞപ്പോഴേക്ക് ഇതായത് അവസ്ഥ.
ഈ ഏകദേശം വെള്ളമൊക്കെ ഇത്രയും വെണ്ടക്കായല് ഇതാ കാണുന്ന വെണ്ടക്കായലൊക്കെ ഇങ്ങനെ തന്നെയാണോ? ഇത് കുമ്പളല്ലേ?
അതെ,
ഇതിലിങ്ങനെ വെള്ളം തന്നാ എങ്ങനെയാ?
ഇതില് മഴ പെയ്തതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇത് മത്തയാണ്. ആ മത്തയാണ് നിങ്ങളെ കാട്ടിത്തരാൻ പോണേ. ഇത് വെറുതെ പറയുന്നില്ല, അതേ വെള്ളത്തിന്റെ അടി കിടക്കുന്നത് മത്ത വെള്ളത്തിന്റെ അടിയിൽ കിടക്കുന്നതാണ് നിങ്ങളെ കാട്ടി തരാനേ.
അയ്യോ ചീഞ്ഞു. ഇതണ്ട വേണ്ട ഇത്.
ചീഞ്ഞ മത്തയാണ് കാട്ടിയെന്നാണ്. അത് വെള്ളത്തിന്റെ അടി കിടക്കുന്ന മത്തയാണ് ഒന്ന്.
അതെ അതെ അതെ.
വേറെ ദേ ഇപ്പുറത്തേക്ക് കാണാതെ വേറെ വെറുതെ പറയുന്നതാണെങ്കിൽ നിങ്ങളിത് കാണുക. ദേ വിട്ടുപോയേക്കണു.
ആ ആ ഇതൊക്കെ ഭയങ്കര കഷ്ടായിട്ടാ.
ഇതൊക്കെ വെള്ളത്തിന്റെ അടി കിടക്കുന്നത്. അതെ, ഇത് ചെറുത് നോക്കിയാൽ വേറെ ഇത് കാണാം. ദേ എന്താ, ദേ രണ്ടെണ്ണം ഒരു ഞെട്ടിമേ. ദേ കണ്ടാ, ദേ കണ്ടാ, ദേ
അത് പോയി. ഇതണ്ട ചീഞ്ഞു പോയി.
ദേ കണ്ടാ.
ചീഞ്ഞു പോയി, കഷ്ടായി പോയി.
ഇതൊക്കെ വെള്ളത്തിനടി കിടക്കണ. ഇത് അങ്ങോട്ട് വെണ്ടയാണ്, മത്തയാണ്. ഈ മത്തയൊക്കെ വെള്ളത്തിന്റെ അടിയിലാണ്.
ഇവിടുന്ന് അങ്ങോട്ട് മത്തയാണ്. ആ.
നിങ്ങളിത് കാണുക. ഇത് വെറുതെ പറഞ്ഞ് പോണതല്ല കേട്ടോ. അതേ ഒരു കൃഷിക്കാരൻ കഴിക്കുന്ന കഷ്ടപ്പാടിന്റെ ബുദ്ധിമുട്ടിന്റെയും ആണ് നിങ്ങളെ കാട്ടിത്തരുന്നത്. കണ്ടോ, അതൊക്കെ വെള്ളത്തിന്റെ അടിയിൽ കിടക്കണ മത്തങ്ങയും കാണുന്നത്. കണ്ടാ, ഇതൊക്കെ വെള്ളത്തിന്റെ അടിയിൽ കിടക്കണം. കണ്ടാ, ചീഞ്ഞു കിടക്കുക. അതേ കണ്ടാ, ചീഞ്ഞു പോയപ്പോ ഇത് കിടക്കണ കണ്ടാ, മത്തങ്ങ ചീഞ്ഞു കിടക്കണ്ട.
അതെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ
ഇതിന്റെ കൈ വരെ നാറുക. അതേ കണ്ടാ, കണ്ടാ, ദേ ദേ ചീഞ്ഞു കിടക്കണത് കാണണ്ട. കണ്ടാ,
ഓ ഭയങ്കര കഷ്ടായിട്ടാ.
മത്ത വരെ ചീഞ്ഞു.
അപ്പൊ ഓക്കെ സുഹൃത്തുക്കളെ, ഗുഡ് ബൈ.